ഇതില് നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ് ഇത്. ഇപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ അച്ഛനിങ്ങനെ ഓരോന്ന് എടുത്തപ്പോഴാണ് ഇത്രയും ഗഹനമായിട്ട് ഈ 7-ാം അധ്യായം ഞാൻ വായിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇത്രയും കാര്യങ്ങൾ ഇതിൽ എഴുതിയേക്കുന്നതായിട്ട് മനസ്സിലാക്കിയത്. 21 നിർദ്ദേശങ്ങളാണ് വിവാഹ ബന്ധത്തെ പറ്റി പൗലോസ് ശ്ലീഹ ഇതില് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ ഓരോന്നും നന്നായി പഠിച്ച് വിശദമാക്കി നമുക്ക് തന്നു.
എന്ന വിവാഹ ബന്ധത്തെ പറ്റി പൗലോസ് അപ്പസ്തോലൻ ചില ഉപദേശങ്ങൾ, അല്ലെങ്കിൽ പൗലോസ് അപ്പസ്തോലന്റെ ഭാഷയിൽ പറഞ്ഞാല് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില കൽപ്പനകൾ, അദ്ദേഹം ആ ഭാഷയാണ് ഉപയോഗിക്കുക, കൽപ്പനകൾ. അത് യേശുവിൻ്റേതാണ് ഉള്ളതുണ്ട്, യേശുവിൻ്റെ അല്ലാതെ പൗലോസിന്റെ ജീവിതത്തിൽ നിന്ന് പറയുന്നതുമുണ്ട്. അങ്ങനെ ഈ ഏഴാമത്തെ അധ്യായം, കൊറിന്തോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ ഏഴാമത്തെ അധ്യായം മുഴുവൻ അപ്രകാരമുള്ള വിവാഹിതർക്കുള്ള ചില നിർദ്ദേശങ്ങളാണ്. ഞാനിങ്ങനെ വെറുതെ ഒന്ന് ഓടിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഒരു 21 നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ പൗലോസിന്റെ ഭാഷയിൽ കൽപ്പനകള് വിവാഹിതർക്ക് വേണ്ടി നൽകുന്നു. ഒരുപക്ഷെ ഈ കൂട്ടായ്മയിൽ വിവാഹിതരായതുകൊണ്ട് തമ്പുരാനോട് ഇത് ഇന്ന് എന്ത് പറയണമെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു കാര്യമാണ്, വിവാഹിതർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അത് അച്ഛന്മാരല്ലാണ്ട് പിന്നെ ആരാ വിവാഹിതരെ കുറിച്ച് സംസാരിക്കും? അച്ഛന്മാരെ കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടത് നിങ്ങൾ. അപ്പൊ ഏതായാലും ഇന്ന് നമ്മള് ഈ പൗലോസിന്റെ വിവാഹിതർക്കുള്ള കൽപ്പനകൾ അഥവാ നിർദ്ദേശങ്ങളാണ് കാണുന്നത്. 21 നിർദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്തേത് രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, പുരുഷന് ഭാര്യ ഉണ്ടാകണം. പുരുഷന് ഭാര്യ ഉണ്ടാകണം. മനുഷ്യരെല്ലാവരും വിവാഹിതരാകണം എന്ന് പൗലോസ് പറയുന്നില്ല. പക്ഷെ പുരുഷനാണെങ്കിൽ ഭാര്യ ഉണ്ടാകണം എന്ന് വെച്ചാല് മനുഷ്യൻ വേറെ, പുരുഷൻ വേറെ, സ്ത്രീ വേറെ. അവൻ ജീവിക്കുന്നത് പുരുഷനോ സ്ത്രീയോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ എന്താണ് കാര്യമില്ല. മനുഷ്യനായിട്ട് ജീവിക്കുക ആണ് എന്നാണ് നിലപാടെങ്കിൽ പൗലോസ് പറയും, പൗലോസിനെ പോലെ ജീവിച്ചാൽ മതി.
പക്ഷെ മനുഷ്യത്വത്തിനപ്പുറത്തേക്ക് പുരുഷനോ സ്ത്രീയോ ആണെങ്കിലാണ് ആദ്യത്തെ രണ്ട് ഉപദേശങ്ങൾ പറയാം. പുരുഷനാണെങ്കിൽ ഭാര്യ ഉണ്ടാകണം, സ്ത്രീ ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാകണം. ഒന്നും രണ്ടും കൽപ്പനകൾ അതാണ്. അപ്പോൾ മനുഷ്യത്വത്തിനപ്പുറത്തേക്ക് പുരുഷത്വവും സ്ത്രീത്വവുമാണ് നമ്മളിൽ മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ, ആ ഭാവത്തോട് ആണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും അവര് പുരുഷൻ ആണെങ്കിൽ ഭാര്യ ഉണ്ടാകണം, സ്ത്രീ ആണെങ്കിൽ ഭർത്താവ് ഉണ്ടാകണം. ആദ്യത്തെ രണ്ട് കൽപ്പനകൾ അതാണ്. മൂന്നാമത്തെ കൽപ്പന, ഭർത്താവ് ഭാര്യയോടുള്ള ദാമ്പത്യ ധർമ്മം നിറവേറ്റണമെന്ന്. ഭർത്താവ് ഭാര്യയോടുള്ള ദാമ്പത്യ ധർമ്മം നിറവേറ്റണം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനോടുള്ള ദാമ്പത്യ ധർമ്മം നിറവേറ്റണം. അതാണ് നാലാമത്തെ, പരസ്പരം ദാമ്പത്യ ധർമ്മങ്ങൾ നിറവേറ്റുക എന്നുള്ളത്. ദാമ്പത്യ ധർമ്മം എന്ന് പറഞ്ഞാൽ അത് വൈകാരികമായ തൃപ്തിയുടെ തലങ്ങൾ മാത്രമല്ല, ദൈവം ഭരമേൽപ്പിച്ചിട്ടുള്ള ദൗത്യങ്ങൾ കൂടിയാണ് ദാമ്പത്യധർമ്മം എന്നത്. ദാമ്പത്യ സന്തോഷം കരമായ കാര്യങ്ങൾ ചെയ്യണമെന്നല്ല, ദാമ്പത്യത്തിന്റെ ധർമ്മം നിർവഹിക്കുക, ഇതാണ് ധർമ്മം. ധർമ്മം എന്ന് പറയുന്നത് അർഹതപ്പെട്ടത് അർഹപ്പെട്ട സമയത്ത് അർഹപ്പെട്ടതുപോലെ കൊടുക്കുക എന്നുള്ള, അതാണ് ധർമ്മം നിർവഹിക്കുക. ധർമ്മം ചെയ്യണം എന്ന് പ്രത്യേകിച്ച് ഭാരതീയ സങ്കല്പത്തിൽ ധർമ്മത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആവശ്യപ്പെടുന്നതല്ല, ആഗ്രഹിക്കുന്നതല്ല ധർമ്മം, അർഹതപ്പെടുന്നതാണ് ധർമ്മം. അപ്പം ഈ ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടുമുള്ള ദാമ്പത്യത്തിലെ ധർമ്മങ്ങളെ നിർവഹിക്കുക എന്നുള്ളത്. അഞ്ചാമതായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണ്, പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും ആലോചിച്ച് കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കണം. അത് എന്തുകൊണ്ടാണ് എന്ന് ആറാമത്തെ വാക്യത്തിൽ പറയുന്നു. അഞ്ചാമത്തെ ഈ പ്രാർത്ഥനാ ജീവിതത്തിന് വേണ്ടി മാറി നിൽക്കും. അത് പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാല് പിശാചിന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് ഈ തമ്പുരാന് വേണ്ടിയിട്ട് സമയങ്ങൾ മാറ്റിവെക്കണം, പ്രാർത്ഥനാ ജീവിതത്തിന് വേണ്ടി മാറ്റിവെക്കണം.
മുഴുവൻ പ്രാർത്ഥനാ ജീവിതത്തിന് മാറ്റിവെക്കണമെന്നല്ല പൗലോസ് പറയുന്നത്. പ്രാർത്ഥനാ ജീവിതവും ദാമ്പത്യ ധർമ്മവും പരസ്പര പൂരകങ്ങളാക്കി രണ്ടിനും പ്രാധാന്യം കൊടുത്ത് കൊണ്ടുപോവുക തന്നെ വേണം. ദാമ്പത്യ ബന്ധത്തില് പ്രാർത്ഥനാ ജീവിതത്തെ മറക്കാൻ പാടില്ല. പ്രാർത്ഥനാ ജീവിതം മാത്രമായി കൊണ്ട് നടന്ന് ദാമ്പത്യ ധർമ്മത്തിൽ നിന്ന് ഒഴിവ് വരാനും പാടില്ല. വലിയ പ്രാർത്ഥനയും ഭക്തിയൊക്കെ ആയിട്ട് നടന്നിട്ട് ദാമ്പത്യ ധർമ്മം നിർവഹിക്കാതെ ഭാര്യ ഭർത്താവോ ആണെങ്കിൽ ആ പ്രാർത്ഥന കൊണ്ട് വലിയ കാര്യമൊന്നും. നേരെ മറിച്ച് പ്രാർത്ഥന ഇല്ലാത്ത ദാമ്പത്യ ധർമ്മവും പൂർണ്ണമാകില്ല എന്നാണ് സാരം. ആറാമതായിട്ട് പറയുകയാണ്, പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത്. അപ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിന് വേണ്ടി മാറി നിൽക്കുമ്പോഴും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. മാറി നിൽക്കുമ്പോഴും അവകാശങ്ങൾ നിഷേധിക്കരുത്. രണ്ടാമതായിട്ട് പ്രാർത്ഥനാ ജീവിതത്തോട് ബന്ധപ്പെട്ട് ഈ ഏഴാമത്തെ ഒരു കാര്യമായിട്ട് പറയുക, പ്രാർത്ഥനാ ജീവിതത്തിന് ശേഷം വീണ്ടും ഒരുമിച്ച് ചേരുകയും വേണമെന്നുള്ളത്. അപ്പോൾ ഒരു ബ്രേക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി എടുക്കേണ്ടതാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ ഏഴാമത്തെ കൽപ്പനയിലൂടെ പറയുക. എട്ടാമത്തെ കൽപ്പന പറയുന്നത് 10-ാമത്തെ വാക്യത്തിലാണ്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, ഞാനല്ല കർത്താവ് തന്നെ കൽപ്പിക്കുന്നു, ഭാര്യ ഭർത്താവിൽ നിന്ന് വേർപിരിയരുത്. അപ്പോൾ എട്ടാമത്തെ കൽപ്പന അതാണ്, വേർപിരിയരുത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ വേർപിരിയാനായിട്ട് ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഡൈവോഴ്സ് ഒക്കെ ഒരുപാട് കൂടുന്നതാണ്, അവർക്കൊക്കെ കൊടുക്കേണ്ട ശക്തമായ ഒരു നിർദ്ദേശമാണ് ഇവിടെ പറയുക. ഭാര്യ ഭർത്താവിന് വേർപിരിയരുത്. അഥവാ വേർപിരിഞ്ഞാല് അവിവാഹിതയെ പോലെ ജീവിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഇന്ന് ദാമ്പത്യ ബന്ധങ്ങൾ തകരുന്നത് ഇതര മോഹങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ വേർപിരിഞ്ഞാൽ തന്നെയും അവിവാഹിതയായിട്ട് ജീവിക്കണം, അതിന് കരുത്തുണ്ടെങ്കിലേ വേർപിരിയാൻ പാടുള്ളൂ. സാധാരണ അതില് ഈ സന്യാസ പൗരോഹിത്യ ജീവിതത്തിൽ നിന്ന് ചാടിപ്പോകുന്നവരോട് അങ്ങനെ ചാടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാറ്റിച്ച് ചാടരുത് എന്ന് പറയും. വേറെ വഴിക്ക് പോയിട്ട് ചാടുക എന്നുള്ളത് എന്നത് ശരിയല്ല. അപ്പോ ഒരു ജീവിതത്തെ പറ്റാതായി കഴിഞ്ഞാൽ അത് ആഢ്യത്വത്തോടുകൂടി ഗുഡ് ബൈ പറയാനായിട്ട് സാധിക്കും. നമുക്കൊരു കാര്യം പറ്റുന്നില്ലെങ്കിൽ അതിനെ കുലീനതയോടുകൂടി ഇറങ്ങിപ്പോകാൻ പറ്റും.
ഈ കാര്യം പറ്റുന്നില്ല. ഇന്ന് നമ്മുടെ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടം, ഇറങ്ങിപ്പോകുന്ന ഇടങ്ങളോട് കുലീനതയോടുകൂടി ഇറങ്ങിപ്പോകാൻ പറ്റുന്നു. ഒരു വികാരിയച്ഛന് ഒരു പള്ളി മാറി അടുത്ത പള്ളിയിലേക്ക് പോകേണ്ടി വരുമ്പോൾ കുലീനതയോടുകൂടി പോകാൻ പറ്റും. ഒരു കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ കുലീനതയോടുകൂടി അഢ്യത്തോടുകൂടി ഇറങ്ങിപ്പോകാൻ പറ്റും. അപ്പൊ ദാമ്പത്യ ബന്ധം വേർപിരിയാൻ പാടുള്ളതല്ല. ഇനി അഥവാ ഒരു കാരണവശാലും പറ്റുന്നില്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് കുലീനതയോടുകൂടി ഇറങ്ങിപ്പോകുക എന്നുള്ള, വേറൊരു ബന്ധത്തിനോ വേറൊരു ഉടായ്പിനോ ഒക്കെയുള്ള താല്പര്യങ്ങൾ കൊണ്ട് ഇതിലും മെച്ചം അപ്പുറത്താണ്, ഇക്കരക്കും അക്കരെയാണ് പച്ച എന്നുള്ള കാരണം കൊണ്ടൊന്നും ആയിരിക്കരുതെന്ന് എട്ടാമത്തെ കൽപ്പനയിലൂടെ ഓർമ്മപ്പെടുത്തി. ഒമ്പതാമത്തെ കൽപ്പനയിൽ പറയുകയാണ്, അഥവാ ഇങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റാത്ത അത്രയും പ്രശ്നമുണ്ട്, ഇനി വേർപെട്ടു പോയാൽ വേറൊരു വിവാഹത്തിലേക്ക് പോണ്ടി വരും, ഇങ്ങനെ ഈ രണ്ടവസ്ഥയുണ്ട് എങ്കിൽ എന്താണ് കാര്യം? അത് രമ്യതയിലേക്ക് വരാൻ ശ്രമിക്കും. അപ്പം വേർപിരിയാൻ ശ്രമിക്കരുത്. വേർപിരിഞ്ഞാൽ തന്നെ മറ്റൊരു ബന്ധത്തിന് പോണ്ടി വരും എന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒമ്പതാമത്തെ കൽപ്പന 11-ാമത്തെ വാക്യത്തിന്റെ രണ്ടാം ഭാഗത്തിൽ പറയുകയാണ്, രമ്യതയിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കും. പത്താമതായിട്ട് വീണ്ടും പറയുകയാണ്, ഭർത്താവ് ഭാര്യ ഉപേക്ഷിക്കരുത്. ഇത്രയും നേരം പറഞ്ഞത് ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കരുത്. പത്താമത്തെ കൽപ്പന ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കരുത് എന്ന പത്താമത്തെ കൽപ്പന. 11-ാമത് പറയുകയാണ്, ദാമ്പത്യ ബന്ധത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യമാണ് വിശ്വസ്തത എന്നുള്ളത്. അപ്പൊ 11-ാമത്തെ കൽപ്പനയിൽ 12-ാമത്തെ വാക്യത്തില് ആദ്യ ഭാഗത്ത് പറയുകയാണ്, അവിശ്വസനീയായ ഭാര്യ അവിശ്വസ്തത കാണിച്ചു എന്നിരിക്കും. ഈ ഭാര്യ അവിശ്വസ്തത കാണിച്ചുവെങ്കിലും ഏതോ ദുർബല നിമിഷത്തില്, ഏതോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തില്, ഏതോ താല്പര്യത്തിന്റെ പേരിൽ അവിശ്വസ്തത കാണിച്ചാൽ പോലും അവള് നിന്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ചെറിയ കാരണം ഉണ്ടെങ്കിൽ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ അവിശ്വസ്തത കാണിച്ചു കഴിഞ്ഞാൽ ഉപേക്ഷിക്കാമെന്ന് പഴയ നിയമം പറയുമ്പോൾ പുതിയ നിയമത്തിലെ പൗലോസ് പറയുകയാണ്, അവിശ്വസ്തത കാണിച്ചാൽ പോലും അവൾക്ക് ഉപേക്ഷിച്ചു പോകാൻ താല്പര്യമില്ലെങ്കിൽ നീ ഉപേക്ഷിക്കരുത്. അതിന്റെ കാരണം പിന്നീട് പറയാം. വീണ്ടും നേരെ മറിച്ച് പറയുകയാണ്, 12-ാമത്തെ കൽപ്പനയായിട്ട് പറയുകയാണ്, ഭർത്താവ് അവിശ്വസ്തത കാണിച്ചാലും അവൻ നിന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവനെ നീ ഉപേക്ഷിക്കരുത്. മറിച്ചും തിരിച്ചു. അപ്പൊ 11ഉം 12ഉം അവിശ്വസ്തത കാണിച്ചാലും കൂടെ താമസിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടി നിർത്തണം എന്ന് പറയുകയാണ്. അതിനൊരു 3 കാരണങ്ങൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. 14, 15, 16 വാക്യങ്ങളിലായിട്ടാണ് 3 കാരണങ്ങൾ ഈ അവിശ്വസ്തത കാണിച്ചാലും കൂടെ താമസിക്കുമെങ്കിൽ കൂടെ താമസിപ്പിക്കണം എന്ന് പൗലോസ് പറയാനായിട്ടുള്ള കാരണം. ഒന്ന്, ഈ അവിശ്വസ്തത ഇതര പങ്കാളിയാണ് കാണിച്ചതെങ്കിൽ നിങ്ങളുടെ വിശ്വസ്തതയിലൂടെ അവള് വിശുദ്ധീകരിക്കപ്പെടുമെന്നുള്ളത് ഒന്നാമത്തെ കാരണം അതാണ്. ഭാര്യ ഭർത്താവ് മുഖേനയും ഭർത്താവ് ഭാര്യ മുഖേനയും പരസ്പരം വിശുദ്ധീകരിക്കപ്പെടുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിശ്വസ്തത കാണിച്ച ജീവിത പങ്കാളി ഉണ്ടെങ്കിലും നിന്റെ വിശ്വസ്തത കൊണ്ട് നിന്റെ മക്കള് വിശുദ്ധീകരിക്കപ്പെടും. അപ്പൊ മക്കളുടെ തലമുറയില് ഈ അവിശ്വസ്തതയും അശുദ്ധിയും കടന്നു വരാതിരിക്കാൻ നിന്റെ ജീവിത പങ്കാളിയിൽ ഒരാളുടെ വിശ്വസ്തത എങ്കിലും ഉണ്ടെങ്കിൽ അത് കാരണമാകും. 14-ാമത്തെ വാക്യത്തിൽ രണ്ടാമത്തെ പകുതിയിൽ പറയുകയാണ്, നിങ്ങളുടെ മക്കൾ അശുദ്ധരാകുമായിരുന്നു. അങ്ങനെ പണ്ടുള്ളവർ ചെയ്തിരുന്നെങ്കിൽ അശുദ്ധരാകുമായിരുന്നു. അപ്പം അവിശ്വസ്തത കാണിച്ചാല് കൂടെ നിർത്തണമെന്ന് പറയാനായിട്ട് രണ്ടാമത്തെ കാരണം മക്കളുടെ അശുദ്ധി ഉണ്ടാകാതിരിക്കണം. മൂന്നാമത്തെ കാരണം 16-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിനക്ക് ഇതര പങ്കാളി അവിശ്വസ്തത കാണിച്ച ആളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും. നിന്റെ വിശ്വസ്തത കൊണ്ട് അവിശ്വസ്തത കാണിച്ചയാള് മാറ്റത്തിലേക്ക് വരും, അങ്ങനെ അയാള് രക്ഷയിലേക്ക് വരും എന്നുള്ളത്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് അവിശ്വസ്തത കാണിച്ചാലും കൂടെ നിർത്താൻ താല്പര്യമുള്ള ആളെ കൂടെ നിർത്തണം എന്ന് 11ഉം 12ഉം കൽപ്പനകളായിട്ട് ഭാര്യയോടും ഭർത്താവിനോടും പറയുക. ക്ഷമിക്കുക, 13-ാമത്തെ കൽപ്പനയായിട്ട് പറയുക. ഇനി 14-ാമത്തെ കൽപ്പന നമ്മൾ കാണുന്നത് 20-ാമത്തെ വാക്യത്തിലാണ്. അതായത് വിളിക്കപ്പെട്ടപ്പോഴുള്ള അവസ്ഥ തുടർന്നുകൊള്ളുക. ഇത് പ്രത്യേകിച്ച് ഈ നവീകരണത്തിലേക്ക് വന്നവരെ ഏറെ ആഴത്തിൽ ധ്യാനിക്കേണ്ടതാണ്. 20, 21, 22 വാക്യങ്ങൾ. അതായത് നീ നവീകരണത്തിലേക്ക് വന്നപ്പോൾ നിന്റെ ദാമ്പത്യ ബന്ധത്തില് എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ തുടരാനായിട്ട് സാധിക്കണമെന്നുള്ളത്. അതായത് വിളിക്കപ്പെട്ടപ്പോഴുള്ള അവസ്ഥയിൽ തുടരാനായിട്ട് സാധിക്കണം. ദാമ്പത്യ ബന്ധത്തില് വിട്ടുവീഴ്ച ചെയ്ത് ഈ ഫുള്ള് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റരുത് എന്നുള്ളത്. അപ്പം പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം മാറ്റുമ്പോഴും ദാമ്പത്യത്തിന്റെ അവസ്ഥ, നിന്നെ വിളിച്ച അവസ്ഥ, ദൈവം നിന്നെ ഈ നവീകരണത്തിലേക്ക് ശുശ്രൂഷയിലേക്ക് വിളിക്കുമ്പോൾ നീ ഭർത്താവാണ്, നീ ഭാര്യയാണ്. അങ്ങനെയെങ്കിൽ ആ ഭർത്തൃസ്ഥാനവും ഭാര്യയുടെ സ്ഥാനവും ഉദാത്തമായിട്ട് കൊണ്ടു നടക്കണം എന്നുള്ളതാണ്. നമ്മൾ ഈ വചന ശുശ്രൂഷയിലുള്ളവര് ഈ കാര്യം വളരെ ആഴത്തിൽ പഠിക്കേണ്ടതാണ്. 20, 21, 22 വാക്യങ്ങൾ. അപ്പോൾ 14-ാമത്തെ കൽപ്പന അതാണ്. നമ്മളെ നവീകരണത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഉള്ള ജീവിതാവസ്ഥയിൽ തുടരുക എന്നുള്ളത്.
15-ാമത്തെ കൽപ്പന പറയുന്നത് 27-ാമത്തെ വാക്യത്തിലാണ്. നീ സഭാര്യനാണെങ്കിൽ സ്വതന്ത്രനാകാൻ ശ്രമിക്കണം. അത് ഇതിനോട് ബന്ധപ്പെട്ടാണ് നമ്മൾ വായിക്കേണ്ടത്. അതായത് നമ്മുടെ ശുശ്രൂഷകളോ നമ്മുടെ നവീകരണ പ്രാർത്ഥന ജീവിതങ്ങളോ ഒക്കെ, നമ്മുടെ വിശ്വാസ ജീവിതമൊക്കെ ഈ ഭർത്താവ് ഭാര്യയോടൊപ്പം ജീവിക്കാനായിട്ട് തടസ്സമാണ്, അതുകൊണ്ട് ഭാര്യ ഉപേക്ഷിച്ചേക്കാം എന്ന് വിചാരിച്ചത്. നിന്റെ ഈ പ്രാർത്ഥനാ ജീവിതത്തിലൂടെ, നിന്റെ ശുശ്രൂഷ ജീവിതത്തിലൂടെ ഭാര്യയെ വീണ്ടെടുക്കുകയാണ് വേണ്ടത് എന്നാണ് 15-ാമത്തെ കൽപ്പന. 16-ാമത്തെ കൽപ്പന നേരെ മറിച്ച് ഭർത്താവിനോടാണ്. നീയാണ് നവീകരണത്തിലേക്ക് വന്നെങ്കിൽ അത് തന്നെ തുടരുക എന്നുള്ളതാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും നിങ്ങൾ ഏതവസ്ഥയിൽ വന്നോ ആ അവസ്ഥയിൽ തുടരുക എന്നുള്ളതാണ് 15ഉം 16ഉം കാര്യങ്ങൾ. ഇനി നവീകരണത്തിലേക്ക് വന്നതുകൊണ്ട് എനിക്കൊരു ജീവിത പങ്കാളി ഉണ്ടെങ്കിൽ എനിക്ക് കൂടെ കൊന്ത ചെല്ലാൻ ചെല്ലിയാൽ ഒറ്റയ്ക്കാണ് ജീവിക്കണമെങ്കിൽ ആ അവസ്ഥയിൽ തുടരുക. അപ്പൊ കൂടെ കൊന്ത ചെല്ലാനായിട്ട് അതിന്റെ ബാക്കി പ്രാർത്ഥനയുടെ ബാക്കി ചെല്ലാൻ ഒരാൾ വേണം. അല്ലെങ്കിൽ എനിക്ക് ഈ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടിയാലാണ് പ്രാർത്ഥന ശരിയാവുള്ളൂ, അതുകൊണ്ട് വേറൊരാളെ കൂട്ട് വേണം. ഇങ്ങനെ ഈ പ്രാർത്ഥനാ ജീവിതത്തിന് വചനം വായിക്കുമ്പോൾ, വചനം വ്യാഖ്യാനിക്കുമ്പോൾ, വചന പ്രഘോഷണം നടത്തുമ്പോൾ, ശുശ്രൂഷകൾ നടത്തുമ്പോൾ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ പല പേരും പറഞ്ഞ് പലരും ഈ എന്തിനേറെ വൈദികര് പോലും സന്യസ്തര് പോലും ചില കമ്പനികളെ കൂടെ കൊണ്ടു നടക്കുന്നു. ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതങ്ങനെ ഒരു കമ്പനി വേണ്ടെന്നാണ് ഈ 15ഉം 16ഉം വാക്യങ്ങളിലൂടെ പൗലോസ് അപ്പോസ്തലൻ കൃത്യമായിട്ട് പറയാ. നീ വിളിക്കപ്പെട്ടത് അപ്പോൾ, നീ നവീകരണത്തിലേക്ക് വന്നപ്പോൾ ഏകസ്ഥനാണെങ്കിൽ ഏകസ്ഥനായിട്ട് തുടരുക, പുരോഹിതനാണെങ്കിൽ പുരോഹിതനായിട്ട് തുടരുക, സന്യാസിയാണെങ്കിൽ സന്യാസിയായിട്ട് തുടരുക, ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണ് ദാമ്പത്യ ജീവിതം തുടരുക. ഇതൊക്കെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതാണ്. മറ്റൊരു ഇത് ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആകാമായിരുന്നു. ഞാനിപ്പോ ഈ കല്യാണം കഴിക്കാണ്ട് അച്ഛനായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് ശുശ്രൂഷ ചെയ്യാമായിരുന്നു. ഞാൻ എൻ്റെ കൂടെ ഒരു ഇണയുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇച്ചിരി കൂടി മെച്ചപ്പെട്ട ഒരു ഇണയുണ്ടായിരുന്നെങ്കിൽ മെച്ചപ്പെട്ട ശുശ്രൂഷ ചെയ്യാമായിരുന്നു എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങള്, ചിന്തകളോ നിലപാടുകളോ ശരിയല്ലെന്നാണ് 15ഉം 16ഉം കൽപ്പനകളോ, അതായത് 27ഉം 28ഉം വാക്യങ്ങളിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഇനി 17-ാമത്തെ കൽപ്പന തരുന്നത് 31, 32 വാക്യങ്ങളിലാണ്, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള 1-2 വാക്യങ്ങൾ. അതായത് എല്ലാം ദാമ്പത്യ ബന്ധമാണ് എന്ന് വിചാരിച്ചേക്കരുത്. എല്ലാം ദാമ്പത്യ ബന്ധം മാത്രമാണെന്ന് വിചാരിച്ചേക്കരുത്. ഈ ലോകത്തിന്റെ സകലതും നിയന്ത്രിക്കുന്നത് ദാമ്പത്യ ബന്ധമാണെന്ന് വിചാരിച്ചേക്കരുത്. കാരണം എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഭാര്യയുടെ സ്വഭാവവും ഭർത്താവിന്റെ സ്വഭാവം മാറും, ഏകസ്ഥന്റെ സ്വഭാവം മാറും, പുരോഹിതന്റെ സ്വഭാവം മാറും. എൻ്റെ തന്നെ ജീവിതത്തിൽ ഞാൻ പട്ടം കിട്ടിയപ്പോഴുള്ള സ്വഭാവമല്ല എൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം. കാലവും മനുഷ്യനും സാഹചര്യങ്ങളും ഒക്കെ നമ്മളെ മാറ്റും. അപ്പം കാലം മാറുന്നതിനനുസരിച്ച് നമ്മളും നമ്മുടെ സ്വഭാവങ്ങളും മാറും, നമ്മുടെ കൂടെയുള്ളവരുടെ സ്വഭാവങ്ങൾ മാറും. അപ്പോൾ എല്ലാം മാറ്റത്തിന് വിധേയമാണ്. അപ്പോൾ ദാമ്പത്യമാണ് എല്ലാത്തിലും ഉപരി എന്ന് ഈ ദാമ്പത്യ ബന്ധത്തിന് വിട്ടുവീഴ്ച ചെയ്യുന്ന ഒന്നും വേറൊന്നില്ല എന്ന് വിചാരിച്ചത്. നേരെ മറിച്ച് പ്രാർത്ഥനാ ജീവിതം മാത്രമാണ് ദാമ്പത്യത്തെക്കാൾ ശ്രേഷ്ഠം എന്ന് കരുതിയേക്കരുത്. ഭാവങ്ങള്, രൂപങ്ങള്, അവസ്ഥകള്, സാഹചര്യങ്ങള്, ബാന്ധവങ്ങള് എല്ലാം മാറിക്കൊണ്ടിരിക്കും. മാറ്റങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ടുള്ള തന്മയത്വം ഉണ്ടാകണം. മാറി മറിഞ്ഞുന്ന കാലാവസ്ഥകളെ തിരിച്ചറിയാനായിട്ട് പറ്റണം. ദാമ്പത്യ ബന്ധത്തിലും സാധിക്കണം. എൻ്റെ ഭർത്താവ് പണ്ടത്തെ പോലെയുള്ള സ്നേഹമില്ല, എൻ്റെ ഭാര്യയ്ക്ക് പണ്ടത്തെ പോലെയുള്ള സ്നേഹമില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് യോജിച്ച നിലപാടല്ലെന്ന്. മാറ്റത്തിന് വിധേയമാണ്. പഴയ ഭർത്താവല്ല ഇപ്പോൾ ഉള്ള ഭർത്താവ്, ആള് സെയിമാണ്, പക്ഷെ സ്വഭാവം മാറി. പഴയ ഭാര്യയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ പറയുകയാണ് എൻ്റെ ജീവിത പങ്കാളി പഴയതുപോലെയുള്ള സ്നേഹമില്ലെന്ന് പറയുമ്പോൾ മറിച്ചുണ്ട്, ഞാൻ പഴയതുപോലെ സ്നേഹിക്കുന്നില്ല. അപ്പൊ മാറ്റത്തിന് വിധേയമാണ് എന്നുള്ളത് പരസ്പരം മനസ്സിലാക്കണം എന്നുള്ളത്. 18-ാമത്തെ കൽപ്പന ആയിട്ട് പറയുക, 33-ാമത്തെ വാക്യത്തിലാണ് വിവാഹിതനായ ഒരു പുരുഷൻ ഭാര്യയെ പ്രീതിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കണം എന്ന് പറയുക. സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് വിശദീകരണം ആവശ്യമില്ലെന്ന് വിചാരിക്കുക. മറ്റാരെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ ദൈവം കഴിഞ്ഞാൽ പിന്നെ പ്രീതിപ്പെടുത്തേണ്ടത് തീർച്ചയായിട്ടും ജീവിത ഭാര്യയെ തന്നെയാണ്, ഒരു വിവാഹം കഴിച്ചയാൾ. അതുകൊണ്ട് തന്നെ വിവാഹിതയായ സ്ത്രീ മറ്റാരെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ ദൈവം കഴിഞ്ഞാൽ പിന്നെ പ്രീതിപ്പെടുത്തേണ്ടത് തൻ്റെ ഭർത്താവിനെ തന്നെയാണ്. ഭർത്താവിനേക്കാൾ മെച്ചപ്പെട്ടതാണ് അയൽവക്കത്തെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവള് പ്രീതിപ്പെടുത്താൻ നോക്കുന്നത് ഭർത്താവിനെയല്ല, അവള് പ്രീതിപ്പെടുത്താൻ നോക്കുന്നത് അയൽവക്കത്തെ ചേട്ടനെ. അത് അപകടകരമാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുള്. 18ഉം 19ഉം കൽപ്പനകളിലൂടെ പറയുക, ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും ദൈവം കഴിഞ്ഞാൽ പിന്നെ പ്രീതിപ്പെടുത്തേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയാണ്. മറ്റാരെയും പ്രീതിപ്പെടുത്തേണ്ടതില്ല എന്നർത്ഥമില്ല, പക്ഷെ പ്രീതിപ്പെടുത്തേണം എന്ന് തന്നെയാണ്. 20-ാമത്തെ കൽപ്പന 35-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്. അത് വളരെ അടിവരയിട്ട് ഓരോ ദമ്പതികളും വായിക്കേണ്ടതാണ്.
നിങ്ങൾക്ക് ഉചിതമായ ജീവിതക്രമവും കർത്താവിന് ഏകാഗ്രമായ ശുശ്രൂഷ ലഭിക്കാൻ അവസരം ഉണ്ടാകും. അപ്പൊ ദാമ്പത്യ ബന്ധത്തില് ഉണ്ടായിരിക്കേണ്ട, ദാമ്പത്യ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു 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 പാളം എന്ന് ചോദിച്ചാല്, പാളത്തിന് രണ്ട് സൈഡുണ്ട്. ഒരു റെയിൽവേ പാളത്തിന് രണ്ട് പാളങ്ങളുണ്ടാവും. ഈ രണ്ട് പാളങ്ങൾ സമാന്തരമായി പോകുമ്പോഴാണ് ട്രെയിൻ പാളം തെറ്റാതെ പോവുക. ആ പാളത്തിലെ അകലങ്ങളിൽ മാറ്റമുണ്ടെങ്കിൽ ചരിഞ്ഞാലോ വളഞ്ഞാലോ പൊളഞ്ഞാലോ ട്രെയിൻ പാളം തെറ്റും. ജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ പാളം ഏതാണെന്ന് ചോദിച്ചാൽ പൗലോസ് അപ്പോസ്തലൻ കൃത്യമായിട്ട് പറയും, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉചിതമായ ഒരു ജീവിതക്രമം ഉണ്ടാകണം. അതൊന്നാമത്തെ പാളം. രണ്ടാമത്തെ പാളം, കർത്താവിനെ ഏകാഗ്രമായി ശുശ്രൂഷിക്കണം. ഇത് രണ്ടും ഒരു ദാമ്പത്യ ബന്ധത്തിന്റെ, ദാമ്പത്യ ജീവിതത്തിന്റെ പാളങ്ങളാണ്. കർത്താവിനെ ശുശ്രൂഷിക്കാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ പ്രശ്നമാണ്. ഒപ്പം തന്നെ ജീവിതക്രമമില്ലാതെ, ദാമ്പത്യ ബന്ധത്തില് ഒരു ക്രമമില്ലാതെ പോയാലും പ്രശ്നമാണ്. അപ്പൊ ഉചിതമായ, നിങ്ങൾക്ക് രണ്ടുപേരുടെയും സ്വഭാവത്തിനിണങ്ങിയ ഒരു ജീവിതക്രമത്തെ ഒരു സൈഡിലെ പാളമായിട്ട് വെക്കണം. അത് തന്നെ നമുക്ക് പറ്റുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ദുരന്തം. രണ്ടുപേർക്കും ഉചിതമായ ഒരു ജീവിതക്രമം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ദാമ്പത്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അത് ഒരു സൈഡാണ്. മറ്റേ സൈഡ്, നിങ്ങളുടെ ദാമ്പത്യം കൊണ്ട് കർത്താവിനെ ഏകാഗ്രമായി ശുശ്രൂഷിക്കാൻ സാധിക്കും. അതാണ് 20-ാമത്തെ കൽപ്പന. ഈ കൽപ്പന ഈ ശുശ്രൂഷ രംഗത്തിരിക്കുന്നവര് വളരെ അടിവരയിട്ട് വായിക്കേണ്ടതാണ്. 21-ാമത്തെ വാക്യത്തില് പറയുകയാണ്, ദാമ്പത്യ ഉടമ്പടി മരണം വരെയാണ്. മരണം കഴിഞ്ഞാല് പിന്നെ ഭർത്താവ് പിന്നെ മറ്റൊരു ജീവിതത്തിന് സാധ്യതയുണ്ട്. അത് കർത്താവിന് യോജിച്ച വിധത്തിലായിരിക്കണം. യോജിച്ച വിധത്തിലല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിന്റെ സാധ്യതയില്ല എന്ന് 39-ാമത്തെ വാക്യത്തിൽ പറയാണ്. നമുക്ക് മറ്റൊരു ബന്ധത്തിന് സ്വാതന്ത്ര്യവും താല്പര്യവും അല്ലെങ്കിൽ അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്. പക്ഷെ അത് യോജിച്ച വിധത്തിലായിരിക്കണം. ആർക്ക് യോജിച്ച വിധത്തില്? കർത്താവിന് യോജിച്ച വിധത്തില്, ബാക്കിയുള്ള കുടുംബത്തിന് യോജിച്ച വിധത്തില്, യോജിച്ച വിധത്തിലാകണം രണ്ടാമത്തെ വിവാഹം. ദാമ്പത്യ ബന്ധം വിട്ടുപോയ, അതായത് ജീവിത പങ്കാളി മരിച്ചു കഴിഞ്ഞാൽ. സത്യത്തിൽ ഇങ്ങനെ 21 കാര്യങ്ങളാണ് ഈ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ 7-ാമത്തെ അധ്യായത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നത്. ഈ വാക്യങ്ങള് പൗലോസ് അപ്പോസ്തലൻ വളരെ കർശനമായിട്ട് ഏകസ്ഥ ജീവിതം നയിക്കാനായിട്ട് താല്പര്യമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ അദ്ദേഹം ചില അഡ്ജസ്റ്റ്മെന്റ് സംസാരങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ആന്തരിക അർത്ഥം എടുത്തു കഴിഞ്ഞാൽ ദാമ്പത്യ ബന്ധം കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ സാധിക്കും എന്ന് ഈ ഉള്ളവന് വിചാരം ഉണ്ടായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതിലൂടെ മെച്ചപ്പെട്ട ദാമ്പത്യം നയിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.